Super Kanmani സീരിയലിലെ ലേറ്റസ്റ്റ് പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്രയുടെ പദ്ധതി വിജയിക്കാണ്. ഹേമയും ജയമോഹനും തന്നെ ഒരുപോലെ അംഗീകരിക്കണമെന്നും വിശ്വസിക്കണമെന്നും അവർക്കുണ്ടായിരുന്നു. അതിനായി മാനസയും സുമിത്രയും കൂടി ഉണ്ടാക്കിയ പ്ലാനായിരുന്നു കോടതി വളപ്പിൽ വെച്ച് ഇഷ്യൂ ഉണ്ടാക്കിയത്. അങ്ങനെ മാനസയ്ക്ക് ജാമ്യം കിട്ടുകയാണ്. മാനസ സന്തോഷത്തോടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഹേമ സന്തോഷത്തോടെ മാനസയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാനസ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ കോടതി വരാന്തയിൽ വരുണും സുമിത്രയൊക്കെ ഉണ്ടാവുന്നു. അവിടെ വെച്ച് സുമിത്ര എന്തോ പറയുമ്പോൾ ഇത് ആൻറ്റീന്റെ കൽപ്പനയല്ല മാനസയുടെ ആഗ്രഹമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വരുണാണെങ്കിൽ കൺമണി തീർക്കുമെന്നൊക്കെ കലിപ്പോടു കൂടി പറയുമ്പോൾ എങ്ങനെ തീർക്കുമെന്നു ചോദിക്കുകയാണ് പരിഹാസത്തോടു കൂടി സുമിത്ര. ഇതേ സമയം അവളെ കൊല്ലണ്ട എന്നും അവളെ ചത്ത് ജീവിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് സുമിത്ര. വീട്ടിലെത്തിയ മാനസയെ ജയമോഹനും സ്നേഹിക്കുന്നുണ്ട്. പിന്നീട് ഡിസൈൻ ചെയ്യുകയായിരുന്ന കൺമണിയുടെ പുറകെ വന്ന് കണ്ണ് പൊത്തുകയാണ് കേട്ടോ കൃഷ്ണ. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നറിയില്ല. കൃഷ്ണനോട് പിണങ്ങി കരഞ്ഞുകൊണ്ട് അവിടെ പോയി മുഖം പൊത്തി കരയാണ് കൺമണി. കൃഷ്ണാണെങ്കിൽ എൻ്റെ ദൈവമേ വെളുക്കാൻ തേച്ചത് പാണ്ടായോ എന്നൊക്കെ സ്വയം നിന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സൂപ്പർ കൺമണി സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.